തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു. ഫണ്ടുകൾ നൽകാതെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയ കാലഘട്ടമാണ് കടന്നുപോയതെന്ന് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചത്. ചടങ്ങിലേക്കെത്തിയ അദ്ദേഹത്തെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചു. പഞ്ചായത്ത് സ്പോർട്സ് പാർക്ക്, നവീകരിച്ച 17 സ്മാർട്ട് അങ്കണവാടികൾ, പഞ്ചായത്ത് ലൈബ്രറി, വയോജന പാർക്ക്, പൊതുമേഖലാ പരീക്ഷാ പരിശീലന പരിപാടി എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. സർക്കാർ കൃത്യമായി ഫണ്ടുകൾ അനുവദിക്കാതെ തദ്ദേശ സ്ഥാപനങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയ കാലഘട്ടമാണ് കടന്നുപോകുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. പ്രതിസന്ധികൾക്കിടയിലും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാകുന്ന പദ്ധതികളാണ് തിരുവേഗപ്പുറയിൽ നടപ്പാക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കേരളത്തിലെ എല്ലാ പ്രാദേശിക സർക്കാരുകൾക്കുമുള്ളൊരു സന്ദേശം കൂടിയാണ് ഇങ്ങനെയും ഒരു പഞ്ചായത്തിന് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. പൈസയുടെയൊക്കെ അറിയാലോ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. കാരണം സർക്കാർ 3 ഗഡുവായിട്ടാണ് പൈസ തരേണ്ടത്. കഴിഞ്ഞ വർഷം എങ്ങനെയാണ് തന്നത്? ആദ്യത്തെ ഗഡു കിട്ടി, രണ്ടാമത്തെ ഗഡു കിട്ടിയത് ഓഗസ്റ്റിൽ തരേണ്ട കിട്ടിയത് ഡിസംബറിലാണ്. അപ്പൊ ഭയങ്കര സന്തോഷിച്ചു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ. പക്ഷെ പിറ്റേ ദിവസം ട്രഷറി നിയന്ത്രണം വന്ന് 5 ലക്ഷം രൂപ കൂടുതൽ മാറാൻ പറ്റില്ല. അപ്പൊ വിഷമമായി. മൂന്നാമത്തെ ഗഡു തന്നത് മാർച്ച് 23-ാം തീയതിയാണ്. പക്ഷെ മാർച്ച് 22-ാം തീയതി ട്രഷറി അടച്ചു. 23-ാം തീയതി മാറാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നു, പഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാം വിളിച്ചിട്ടാ. ഞാൻ പറഞ്ഞു, ഈ ചിലരുടെ ജാതകത്തിലുണ്ടാവും, ജാതകം തുറക്കുമ്പോ തന്നെ രാജയോഗമാണ്. അപ്പൊ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം പിന്നെ രാജാക്കന്മാരെ പോലെ ജീവിക്കുക. ഒരു 3-4 പേജ് മറിച്ച് കഴിയുമ്പോ കാണും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെയായിരുന്നു പഞ്ചായത്തിന്റെയൊക്കെ സ്ഥിതി. പൈസ കൊടുക്കും, പൈസ ഉണ്ടാ കിട്ടി, അലഭ്യ ലഭ്യശ്രീ യോഗം എന്ന് പറയും. പക്ഷെ പൈസ മാറ്റാൻ പറ്റില്ല. അത്രയും പ്രതിസന്ധികളിലൂടെ അധികാര വികേന്ദ്രീകരണം ഉണ്ടായതിനു ശേഷം കേരളത്തിലെ പ്രാദേശിക സർക്കാരുകൾ ഇത്രമാത്രം ബുദ്ധിമുട്ടിയൊരു നാളുണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഇത്രയും വികസന പദ്ധതികൾ നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ.
വർഗീയത പറഞ്ഞു വരുന്നവരെ പുറത്തു നിർത്താൻ കഴിയണമെന്നും ഡോക്ടർ സരിന്റെ പ്രസ്താവനയ്ക്കെതിരെ പരോക്ഷമായി പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു.
എല്ലാ ജാതി മതസ്ഥരായ ആളുകളും ഇവിടെ ഇരിക്കുന്നുണ്ട്. വലിയൊരു സന്ദേശം കൂടിയാണിത്. ഇങ്ങോട്ടാരും മതത്തിന്റെ വിദ്വേഷവും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഒരാൾ വരണ്ടാണ്.
ഇതൊരു സെക്കുലർ പഞ്ചായത്താണ്, സെക്കുലർ പഞ്ചായത്താണ്, മതേതര പഞ്ചായത്താണ് തിരുവേഗപ്പുറം. നിങ്ങൾ ഒരുമിച്ച് പ്രഖ്യാപിക്കുക, ഞങ്ങളെ തമ്മിലടിപ്പിക്കാൻ ആരും ഇങ്ങോട്ട് വരണ്ട. ഏറ്റവും കൂടുതൽ എല്ലാ മതവിഭാഗങ്ങളും തമ്മിൽ നല്ല ബന്ധമുള്ള, അല്ലെ, സഹോദരങ്ങളെ പോലെ സ്നേഹിക്കുന്ന, എല്ലാ ആഘോഷങ്ങളും ഒരുമിച്ച് നടത്തുന്ന ഒരു ഗ്രാമമാണ്. ഒരുപാട് നല്ല മനുഷ്യരുള്ള, ഒരുപാട് പാരമ്പര്യമുള്ള, പൈതൃകമുള്ള നല്ല ഗ്രാമമാണ്. ഇങ്ങോട്ട് ആരെങ്കിലും വിഷം കലക്കാൻ വന്നാൽ ഇതിന്റെ അതിർത്തിക്ക് അപ്പുറത്ത് നിന്നാൽ മതി എന്ന് നിങ്ങൾ ഉറക്കെ വിളിച്ചു പറയണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് കാഞ്ചന രാകേഷ്, മുൻ MLA C P Muhammad, block panchayat vice president K A Rasheed, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എം രാധാകൃഷ്ണൻ, എം കെ മുഹമ്മദ് കുട്ടി, ബുഷറ ഇക്ബാൽ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.